കന്നഡ സൂപ്പർ താരം ദർശനും നടി പവിത്ര ഗൗഡയും കൊലപാതക കേസിൽ. രേണുകാസ്വാമി എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിലാണ് കർണാടക പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. രേണുകാസ്വാമിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം പ്രതികൾ ഷോക്കടിപ്പിച്ചു എന്നും ശരീരത്തിൽ 39 മുറിവുകൾ കണ്ടെത്തിയെന്നുമാണ് കുറ്റപത്രത്തിൽ ഉള്ളത്. ഒപ്പം പ്രതികൾ പകർത്തിയ വിവസ്ത്രനായി കേണപേക്ഷിക്കുന്ന രേണുകാസ്വാമിയുടെ ചിത്രങ്ങളും കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. 3991 പേജുള്ള കുറ്റപത്രമാണ് സൂപ്പർ താരം ദർശനും നടി പവിത്ര ഗൗഡയും ഉൾപ്പെട്ട കേസിൽ കർണാടക പോലീസ് കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. ദർശനും സംഘവും മർദ്ദിച്ച് രേണുകസ്വാമിയുടെ നെഞ്ചിലെ എല്ലുകൾ തകർന്നിരുന്നു എന്നും തലയിലെ ആഴത്തിലുള്ള മുറിവടക്കം ശരീരത്തിൽ 39 മുറിവുകളുണ്ട് എന്നുമാണ് കുറ്റപത്രത്തിലുള്ളത്. കൂടാതെ രേണുകസ്വാമിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വൈദ്യുതാഘാതം ഏൽപ്പിക്കാൻ ഇൻസുലേഷൻ പ്രതിരോധം അളക്കാൻ ഉപയോഗിക്കുന്ന മെഗർ മെഷീൻ എന്ന വൈദ്യുതി ഉപകരണമാണ് സംഘം ഉപയോഗിച്ചിട്ടുള്ളത് എന്നും കുറ്റപത്രത്തിലുണ്ട്. ദർശനിൽ നിന്നും പിടിച്ചെടുത്ത വസ്ത്രങ്ങളിൽ രേണുകസ്വാമിയുടെ രക്തത്തിന്റെ അംശം പോലീസ് കണ്ടെത്തിയിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, തടങ്കിൽ വെക്കൽ, പീഡനം, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് ദർശനെതിരെ കേസെടുത്തിരിക്കുന്നത്. കൊലപാതകത്തിന് ശേഷം ദർശൻ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് മൈസൂരിലേക്ക് പോയിരുന്നു. ACP ചന്ദ്രൻ കുമാറിന്റെ നേതൃത്വത്തിൽ ബാംഗ്ലൂർ പോലീസ് ദർശനെ ഒരു ഹോട്ടലിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. കുറ്റപത്രത്തിൽ ഒന്നാം പ്രതിയായി നടി പവിത്രയും രണ്ടാം പ്രതിയായി ദർശനുമാണ് ഉള്ളത്. മൊത്തം 14 പ്രതികളാണ് കേസിൽ അകപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ ദർശനെ രണ്ടാം പ്രതിയാക്കിയതോടെ കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് ദർശന്റെ അഭിഭാഷക സംഘം ശ്രമിക്കുന്നുണ്ടെങ്കിലും ജയിലിൽ ആഡംബര സൗകര്യങ്ങൾ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് പുതിയ 3 കേസുകളിൽ കൂടി ദർശൻ പ്രതിയായതിനാൽ ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.